തൃശൂരിൽ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഏറ്റെടുക്കുന്നുവെന്ന് കെ. മുരളീധരൻ. ബി ജെ പിയെ എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നതാണ് നയമെന്നും മുരളീധരൻ പറഞ്ഞു. ഇന്നു മുതൽ തൃശൂരിൽ പ്രചാരണം തുടങ്ങും. നല്ല പോരാട്ടവും വിജയവും യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുവെന്ന് മുരളീധരൻ വ്യക്തമാക്കി. ബി ജെ പിക്ക് കേരളത്തിൽ നിലം തൊടാൻ കഴിയില്ല. ഒരിടത്തും അവർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തരുത്. സീറ്റ് മാറണമെന്ന കാര്യം അറിയിച്ചപ്പോൾ ഞാനത് ഏറ്റെടുത്തു. നേരത്തെ വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിലെത്തി. പാർട്ടി ആവശ്യപ്പെട്ടതിനാലായിരുന്നു അത്. ഇനി തൃശൂരിൽ മത്സരിക്കും. കരുണാകരനെ സംഘികൾക്ക് വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല. ബി ജെ പിയുടെ വെല്ലുവിളി ഏറ്റെടുക്കുക എന്നതാണ് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം. പത്മജയെ ബി ജെ പി മുന്നിൽ നിർത്തിയാൽ അത്രയും പണി കുറയുമെന്നും മുരളീധരൻ പരിഹസിച്ചു.
അതല്ല, വടകരയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നല്ലോ. അപ്പോൾ പക്ഷേ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി പറയുന്ന അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
മുരളീധരൻ നിൽക്കണില്ലേ?
അതുകൊണ്ട് തന്നെ പാർട്ടി ഏൽപ്പിച്ച ആ ദൗത്യം വിജയകരമായി നിർവഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല.
മുരളീധരൻ
അതനുസരിച്ച് ആ ദൗത്യം ഏറ്റെടുക്കുക.
ഈ ബി ജെ പി കാണിച്ച ചതിക്കുള്ള തിരിച്ചടിയായിരിക്കുമോ താങ്കളുടെ മത്സരവും?
അല്ല, ബി ജെ പിയെ എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നയം. കാരണം ഒരിടത്തും അവർക്ക് രണ്ടാം സ്ഥാനം കിട്ടാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള മത്സരം B J P A grade മണ്ഡലം എന്ന് പറയുന്ന എല്ലായിടത്തും ഞങ്ങൾ ശക്തമായിട്ടുള്ള മത്സരം ഉണ്ടാവും. അവരെ മൂന്നാം സ്ഥാനത്തേക്ക് അയക്കും. കാരണം കേരള മണ്ണിൽ അവർക്ക് ഇനി നിലം തൊടാൻ കഴിയില്ല.
തൃശ്ശൂരാണ് ബി ജെ പിയുടെ ഏറ്റവും അവിശ്വാസ മണ്ഡലമായിട്ട് ബി
ഈ സൂചന എപ്പോഴാണ് ലഭിച്ചത്?
മുരളീധരൻ, വടകരയിൽ പ്രചാരണം അടക്കം ആരംഭിച്ചിരുന്നല്ലോ, പിന്നീടാണ് ഇതുപോലൊരു മാറ്റം വരുന്നത്.
ജെ പി കരുതുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്.
എങ്ങനെ?
വടകരയിൽ പ്രചാരണത്തിലേക്ക് പരസ്യ പ്രചാരണം ഇല്ലായിരുന്നെങ്കിലും,
എപ്പോഴാണ് ഈ മാറ്റം വന്നത്?
അല്ല, മാറ്റം ഇന്നലെ രാത്രിയാണ് എന്നെ വിളിച്ചറിയിച്ചത്, ഇങ്ങനെ മാറണം എന്നുള്ളൊരു സൂചന നൽകി.
പക്ഷേ
അതനുസരിച്ച് ഞാൻ പറഞ്ഞു, പാർട്ടി എന്ത് എന്നെ ഏൽപ്പിച്ചാലും ഞാനത് നിർവഹിക്കും എന്ന് ഞാൻ സൂചിപ്പിച്ചു.
അല്ല, അത് അവസാന ഘട്ടം അങ്ങനെ ഒരു
പൂർണ്ണ
എങ്ങനെ?
മാറ്റം എന്തുകൊണ്ട് വന്നതാണ്?
തൃപ്തിയോടെയാണോ അപ്പൊ വടകരയിലേക്ക് പോകുന്നത്?
അതല്ല, ഞാൻ പറയട്ടെ, പാർട്ടി ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പോൾ അത് ഏറ്റെടുക്കുക എന്നുള്ളതാണല്ലോ ചുമതല. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, വട്ടിയൂർക്കാവിലെ ഒരു കുടുംബാംഗം പോലെയാണ് ഞാൻ കഴിഞ്ഞത്. അപ്പോൾ അന്ന് ഇതുപോലെ പെട്ടെന്ന് ഒരു ദിവസം മാറി വന്നപ്പോൾ അതനുസരിച്ചുള്ള വിജയം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തൃശ്ശൂരത്തെ ദൗത്യം ഏറ്റെടുക്കുന്നു.
ഈ കെ കരുണാകരന്റെ ഫോട്ടോ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു.
അതാണ് ഇപ്പോൾ പത്മജ ബി ജെ പിയിൽ പോയതുകൊണ്ട് കോൺഗ്രസ്സിന് നഷ്ടവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില കളികൾ കളിക്കാൻ ഇന്ന് ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ദുഃഖം. ഞാൻ പറഞ്ഞല്ലോ, എന്തോ ഒരു വ്യക്തി പോയതുകൊണ്ടൊന്നും പാർട്ടിക്കൊരു കോട്ടം ഉണ്ടാവില്ല. പക്ഷേ കെ കരുണാകരൻ അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിനെയാണോ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ എതിർത്തത്, അവർക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചൊരു കളി കളിക്കാനുള്ള അവസരമുണ്ടായി. പക്ഷേ നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ ശക്തമായി പ്രതികരിച്ചു. അതുകൊണ്ട് നടപ്പില്ല എന്ന് പറഞ്ഞു. അത് എല്ലായിടത്തും അതേ സ്റ്റാൻഡ് തന്നെയായിരിക്കും. കാരണം കെ കരുണാകരനെ സംഘികൾക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങളാരും ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവനെടുത്തോളം കാലം സമ്മതിക്കില്ല.